ഇത് എന്റെ ഓഫീസിന്റെ ഒരു വശത്തെ ജനലാണ്. അതിന്റെ താഴെ ദേ ഈ കൂട്ടി വെച്ചിരിക്കുന്നത് മുഴുവനും വേസ്റ്റ്.
പ്രൈവറ്റ് ബസ്സിൽ തന്നെ സ്ഥിരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ് ഞാൻ ഇടയ്ക്ക് കുറച്ച് കാലം. അപ്പം ഓരോരോ പ്രശ്നങ്ങൾ കാരണം പാർട്ടിയിൽ നിന്ന് ഓരോരുത്തർ വിളിച്ച് പറഞ്ഞ് വണ്ടി ഇപ്പം തരുന്നില്ല.
ബി ജെ പിക്ക് അടുത്ത വട്ടം, അതായത് അസംബ്ലി ഇലക്ഷൻ എന്തെങ്കിലും ഗുണം അല്ലെങ്കിൽ ഒരു സീറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് യദുവിന് ഈ ഒരു ജോലി കൊടുത്താൽ അത് ഉറപ്പായിട്ടും കിട്ടിയിരിക്കുന്ന എന്റെ മനസ്സ് പറയുന്നത്. യദുവിന് ഈ ഒരു ജോലി കൊടുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കറക്റ്റായിട്ട് പറയാം. കാരണം ഇപ്പോഴും ഒരു ഇത് സർവേ വെച്ച് നോക്കുമ്പോൾ എൽ ഡി എഫിന് കൂടുതൽ വോട്ടുണ്ട് വോട്ടുണ്ട്. അപ്പോൾ അടുത്ത Trivandrum ബി ജെ പി അടുത്തൊരു എം എൽ എ വരാൻ ചാൻസ് ഉള്ളത് ചിലപ്പോൾ അതില്ലാണ്ടാവാനും ഇതുണ്ട്. കാരണം ഇപ്പോഴത്തെ ഇലക്ഷൻ ഈ പറയുന്ന യദുവിന്റെ കാര്യങ്ങളും ചർച്ചയൊക്കെ ആയപ്പോഴാണ് അവർക്ക് ഗുണം കൂടുതലും ചെയ്തത്. അപ്പം ഈ മേയർ, ഇപ്പോഴത്തെ മേയർ ആ ഒരു ജോലിയും കൂടെ കൊടുത്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് അടുത്ത അവിടെ ഒരു എം എൽ എ വന്നിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കൂടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. യദുവിന്റെ ഒരു ലേറ്റസ്റ്റ് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അത് സംബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ വെച്ച് തരാം. നമ്മുടെ മേയർ മേയർ കുട്ടി, എന്റെ പൊന്നു ആര്യ എടാ തന്നെ ആര്യ ഭരിച്ചുകൊണ്ടിരുന്ന സമയം നമ്മുടെ ശ്രീരേഖ മേഡത്തിന്റെ റൂമിന്റെ തൊട്ടു പുറവശത്തെ കുറച്ച് കാഴ്ചകളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിത് കാണണം. നഗരം ഭരിക്കുന്ന, അതായത് സോറി ഇപ്പോഴല്ല കേട്ടോ, നേരത്തെ മേയർ നമ്മുടെ ആര്യ ചേച്ചി ഭരിക്കുന്ന സമയത്തെ ചപ്പും ചവറും ഒക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇത് എന്റെ ഓഫീസിന്റെ ഒരു വശത്തെ ജനലാണ്. അതിന്റെ താഴെ ദേ ഈ കൂട്ടി വെച്ചിരിക്കുന്നത് മുഴുവനും വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ്, മാലിന്യം ഒക്കെയാണ്. ഇത് മുഴുവൻ ഇത് ഓഫീസിന്റെ പുറകിലുള്ള മാലിന്യ കൂമ്പാരമാണ്. ഇതിങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ അടുക്കി. അപ്പൊ എന്റെ ഈ ഓഫീസ് എന്ന് പറയുന്നത് ഇത് ഈ കാണുന്ന ഈ ഒരു മുറിയാണ് എന്റെ ഓഫീസ്. പുറകിലങ്ങ് അറ്റം വരെ മാലിന്യം കെട്ട് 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 കെട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ആളുകൾ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്.
ഓഫീസ് ഇങ്ങനെയാണെങ്കിൽ പിന്നെ നാടിന്റെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? ഒരു ഓഫീസാണ്. ആ ഓഫീസിലാണ് ഈ സാധനങ്ങളെല്ലാം കൂട് കൂട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് നാട് നന്നാക്കാൻ വേണ്ടി കുറെ വിപ്ലവങ്ങളും സംസാരിച്ചുകൊണ്ട് നാട്ടുകാരെ വെറും മുന്നാക്കന്മാരാക്കുന്ന രീതിയിലുള്ള സംസാരം. ഇതിലൊക്കെ ഇത് എങ്ങോട്ട് പോകുന്ന ഞാൻ ആലോചിച്ച് പോകുന്നത്. ഇതൊക്കെ എങ്ങോട്ട് പോകും? ഇപ്പൊ കോഴിക്കോടോട്ട് പോകാൻ പോവാ, അവിടെ നാട് നന്നാക്കാനാ, വികസനം വരുത്തിക്കാനാ. ആദ്യം ഇന്ന് ഓഫീസ് പോലും നേരെ ചൊവ്വനെ വൃത്തിയാക്കാൻ കഴിവില്ലാത്ത വ്യക്തികളാണ് കോഴിക്കോട് പോയി വൃത്തിയാക്കാൻ പോകുന്നത്, അവിടുത്തെ ജനങ്ങളെ സേവിക്കാൻ പോകുന്നത്. അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് ഇവർക്കൊക്കെ തക്കതായിട്ടുള്ള മറുപടിയും കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കണം. ഞാൻ ജനങ്ങളോട് താഴ്മയായിട്ട് തന്നെ അപേക്ഷിച്ച് വെച്ച് പറയുന്ന ഒരു കാര്യമാണ്. അത്രയ്ക്ക് ഫ്രോഡ് ടീമുകളാണ് മറ്റേളൊക്കെ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ജസ്റ്റിസ് ഫോർ യദു എന്നും കൂടെ ഒന്ന് കൊടുക്കണം. ഇത് യദുവിൻ്റെ വിഷയമാണ്. ജസ്റ്റിസ് ഫോർ യദു എന്നും കൂടെ കൊടുക്കുക. പിന്നെ യദുവിന് ജോലി മേയറിൻ്റെ മേയറിൻ്റെ ഡ്രൈവറായിട്ട് കിട്ടാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ഒന്ന് ലൈക്കും അടിച്ചു തരും. ഓക്കെ, അതുപോലെ തന്നെ സച്ചിനും ആരെയും തോറ്റു കാണണമെന്ന് ആഗ്രഹമുള്ളവരും കൂടെ ഒന്ന് അടിക്കുക. എനിക്കതൊന്ന് കാണുമ്പോൾ ഒരു സംതൃപ്തിയാണ്. ഞാനത് മാത്രമേ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. ഓക്കെ, എന്തായാലും ജസ്റ്റിസ് ഫോർ യദു എന്ന് കൊടുക്കുക. ഇനി യദുവിൻ്റെ ഇന്നലത്തെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതും ഒന്ന് ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം.
പ്രൈവറ്റ് ബസ്സിൽ തന്നെ സ്ഥിരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ് ഞാൻ ഇടയ്ക്ക് കുറച്ച് കാലം. അപ്പം ഓരോരോ പ്രശ്നങ്ങൾ കാരണം പാർട്ടിയിൽ നിന്ന് ഓരോരുത്തർ വിളിച്ച് പറഞ്ഞ് വണ്ടി ഇപ്പം തരുന്നില്ല.
വണ്ടി തരുന്നില്ല, വണ്ടി പോകുന്നില്ല. ഇപ്പൊ വല്ലപ്പോഴും ഒരിക്കൽ ഇതാ ഇന്ന് ഒരു ദിവസം ലീവ് കിട്ടി, ഇനി ചിലപ്പോ ഇനി ഒരാഴ്ച കാണൂല. അങ്ങനെയാണ് ഡ്യൂട്ടി കിട്ടുന്നത്. എന്നുവെച്ചാൽ ഒരു വണ്ടി തരുമ്പോഴത്തേക്ക് പിന്നെ ആ വണ്ടിയെ വെഹിക്കിള് പോലീസൊക്കെ കൊണ്ട് പിടിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഞാൻ ഓടുന്ന വണ്ടി മാത്രം. അപ്പൊ അങ്ങനെ ടൈം ടൈമിന്റെ കാര്യം ചിലപ്പോ അങ്ങനെ ഒരു അഞ്ച് ചെക്ക് റിപ്പോർട്ട് ആകുമ്പോ ആ വണ്ടിയുടെ ടെസ്റ്റ് പണിക്ക് ടെസ്റ്റ് പണിക്കും ടെസ്റ്റിന് പാസ്സാവാനൊക്കെ പ്രശ്നം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് മുതലാളിമാർ ഇപ്പൊ തരുന്നില്ല ഒന്നാമത്തെ ദിവസം. കാരണം പഴയ മേയറിന്റെയും പാർട്ടിയുടെയും കേസ് ഇതാണ്. നമ്മളിപ്പം ആളറിഞ്ഞൂടാതെ അന്ന് പറ്റിപ്പോയതും അതുമല്ലാതെ തെറ്റ് കണ്ട് പറഞ്ഞു, അത്ര തന്നെ. അവരെ ഇപ്പൊ ഇത്രയും മാത്രം ശിക്ഷയാണ്. ഇപ്പോഴും പുതിയ ഭരണം വന്നു, ഇപ്പൊ കോർപ്പറേഷൻ ഭരണം മാത്രമേ ഉള്ളൂ.
നിങ്ങളുടെ വിഷമം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ജനങ്ങളൊരു ആവശ്യം ആ മേയറിനോട് പറഞ്ഞിട്ടുണ്ട്. യദു ഉറപ്പാണ് യദുവിന് നീതി കിട്ടിയിരിക്കും. യദുവിന് എന്തെങ്കിലും ഒരു ജോലി അവർ അവർ ഞാനൊരു കാര്യം പറയാം, ബി ജെ പിക്ക് ഏറ്റവും വലിയൊരു കാര്യമാണ് യദുവിനൊരു ജോലി കൊടുക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ അംഗീകാരവും പിന്നെ ജനങ്ങളത് ഒരിക്കലും മറക്കത്തുമില്ല. മലയാളികൾ ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അങ്ങൊരു കുഴപ്പമുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് ഓരോ വോട്ടായിട്ട് വരും. യദുവിന് ജോലി കൊടുത്താൽ ബി ജെ പിക്ക് വോട്ട് കൊടുക്കുമെന്നെല്ലാം അങ്ങനെയൊക്കെ വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാ വോട്ട് കൊടുക്കുക. അങ്ങനെ ഉണ്ടവർ അതും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ കൊടുത്തേക്കണേ കൊടുത്തേക്കണേ. പിന്നെന്താ പറയണ്ട, ഭരണം അവർക്കാണെന്ന് പറഞ്ഞതും കാര്യമൊന്നുമില്ല. അടുത്ത വട്ടം ഭരണമൊക്കെ അങ്ങ് പൊക്കോളും, പലതും കുത്തിപ്പൊക്കും. ഇവരെ എന്തായാലും ഈ പറയുന്ന ആരെയും സച്ചിനെയും അടുപ്പിക്കരുത്. ആ ഒരു വീട്ടിൽ തന്നെ ഇരിക്കണം. എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം.
സംസ്ഥാനം ഭരിക്കുന്നത് അവര് തന്നെയല്ലേ. സർക്കാർ കെ എസ് ആർ ടി സിയിൽ പതിനായിരം രൂപ തരുന്നുമില്ല. പതിനായിരം രൂപ ബോണ്ട് കെട്ടി വെച്ചാൽ അത് തരുന്നുമില്ല, പറഞ്ഞു വിടുന്നുമില്ല, തിരിച്ച് ജോലി തരുന്നുമില്ല. അപ്പൊ ഇവര് ഓഫർ ചെയ്യുന്നെങ്കിൽ പോവും. അങ്ങോട്ട് ചെന്ന് ചോദിക്കാൻ ഇപ്പൊ നമ്മൾ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ മടിക്കുന്നത്. എന്തെങ്കിലും ഒരു കേസിന്റെ ഒരു തീരുമാനം എത്തട്ടെന്ന് വിചാരിച്ചു. ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതിയാണ് കേസ് വിളിച്ചേക്കുന്നത്. മൊഴി കൊടുക്കാനും മറ്റേ മേയറിന് നോട്ടീസ് കൊടുത്ത് അവരുടെ അടുത്ത് വരാനും പറഞ്ഞിട്ടുണ്ട്, പഴയ മേയറിന്. അപ്പൊ അത് കഴിഞ്ഞാലേ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഒരു ജോലിക്ക് കയറണമെങ്കിലും കേസും കാര്യങ്ങളുമായിട്ട് കിടന്നു കഴിഞ്ഞാൽ ജോലിക്ക് കറക്റ്റ് പോവാതെ കേസിന് പോകാൻ പറ്റുമോ? ഇത് അതും ഇതും ഇല്ലാതാവില്ലേ. ആ പുതിയ കേസ് പഴയ മേയർക്കെതിരെ പുതിയ കേസ് കൊടുത്തിട്ടുണ്ട്. അഞ്ച് പ്രതി എന്നുള്ള ആറ് പ്രതിയാക്കിയിട്ടുണ്ട്, കണ്ടക്ടറിനെയും കൂടെ പ്രതിയാക്കി. ആ കേസ് ഏത് നിലയിലെന്ന് വെച്ചാൽ ഇരുപത്തൊന്നാം തീയതി ആകുമ്പോഴേ അറിയാവുള്ളൂ ഏത് നിലയിൽ എത്തുമെന്നുള്ളത്. ഇപ്പൊ ഏത് നിലയിലെത്തിയെന്ന് വെച്ചാൽ പഴയ പോലെ തന്നെ. ഒരു അന്വേ എന്റെ കേസിന് ഒരു അന്വേഷണമില്ല, അവരെ കേസെല്ലാം അന്വേഷണവും എല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഇനി എന്റെ
ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കാരണം അന്ന് ബസ് ഈ പറയുന്ന സ്റ്റോപ്പ് ചെയ്തിട്ടതിന് ശേഷമാണ് ഇവര് പോയി അദ്ദേഹത്തിനെ കണ്ട് സംസാരിച്ചതെന്നാണ് മേയറും മേയറിന്റെ ഹസ്ബൻഡും പറയുന്നത്. പക്ഷെ ആ വണ്ടി വട്ടം വെച്ചിട്ട് അവിടെ കാണിച്ച കോപ്രായങ്ങളും എല്ലാം ജനങ്ങൾ കണ്ടതാണ്. പിന്നെ അത് മാത്രമല്ല, സി സി ടി വി ഇവിടെ പോയി, അതിൻ്റെ മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ. ഇന്ന് കേരളം ഭരിക്കുന്ന കേരള കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരാണെന്നറിയാം. പിണറായിയുടെ അടുത്ത ആൾക്കാരാണ് ഈ പറയുന്ന നമ്മുടെ ആര്യാണെങ്കിലും ആര്യയുടെ ഹസ്ബൻഡ് ആണെങ്കിലും പോലും. ഓക്കെ, അത്രയും പവറുള്ള ഒരു പാർട്ടിക്കാർക്ക് എന്തുകൊണ്ട് ഈ മെമ്മറി കാർഡ് തപ്പിയെടുത്തുകൂടാ? അപ്പം ആ മെമ്മറി കാർഡിനകത്ത് ഇവർക്കെതിരെ നെഗറ്റീവ് വന്നോണ്ടല്ലേ ഇവരത് മുക്കിയത്. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതം തൊലച്ചിട്ടാണ് ഇവരെ രണ്ടുപേരും ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടി ഇവിടുത്തെ കേരള ജനങ്ങൾ കൊടുത്തേ പറ്റൂ. അങ്ങനെയുള്ളവരൊന്നും രാഷ്ട്രീയത്തിൽ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. നല്ല നല്ല ആൾക്കാർ വരട്ടെ, എത്രയോ ആൾക്കാരുണ്ട് നല്ല നല്ല ആൾക്കാർ വരട്ടെ, അവർ ഭരിക്കട്ടെ, അത് ഏത് പാർട്ടിയായാലും.
പേരിൽ കുറ്റം ചുമത്തല് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കിയെല്ലാം റെഡിയായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. മോന്റെ കാര്യത്തിൽ അന്ന് അവര് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളുമാണ്, എന്താ മോനെ എന്തോ ചെയ്ത് കളയുന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഭീഷണിയൊന്നുമില്ല, പക്ഷെ എന്നാലും സോൾവിങ്ങിനും ആരും ഇങ്ങോട്ട് വന്ന് കോംപ്രമൈസിനും വരുന്നില്ല, ഭീഷണി ഇല്ല ഇപ്പൊ തൽക്കാലത്തേക്ക് ഇല്ല, ഇതുവരെയ്ക്കും ഇല്ല. ഈ പോലീസ് എം വി ഡി ഒക്കെ വെച്ചുള്ള ഭീഷണി മാത്രമേ ഉള്ളൂ. ജോലി തരാതെ ജോലി ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിട്ടേ. അതായത് ജോലി ചെയ്യാതെ വരുമ്പോൾ എന്ത് ചെയ്യും? സാമ്പത്തികം മുടങ്ങും, കുട്ടിയുടെ പഠിത്തം മുടങ്ങും, പിന്നെ നമ്മുടെ കേസ് നടത്തുന്ന മുമ്പോട്ട് കൊണ്ടുപോകണതും മുടങ്ങും. ഇപ്പോൾ പുതിയ കോർപ്പറേഷൻ പരിധിയിലുള്ള ഇപ്പൊ പുതിയ മേയറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറേ ആൾക്കാർ പറയുന്നത് ജോലിക്ക് തിരിച്ച് വിളിക്കും വിളിക്കും എന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് ഇവര് ഇപ്പം നമ്മുടെ സാഹചര്യവും കുടുംബ സാഹചര്യവും കുഞ്ഞിനെ നോക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ആട്ടോ തൊട്ട് എല്ലാ വണ്ടിയും ഞാൻ ഓടിക്കും. Auto, car, bike, scooter, bus, lorry ഇതെല്ലാം ഓടിക്കും.
ഉറപ്പായിട്ടും വരും, എൻ്റെ മനസ്സ് പറയുന്നുണ്ട് അത് വന്നേ പറ്റൂ. ഇത് വന്നാലാ സപ്പോർട്ട് ചെയ്തിരിക്കും. ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇപ്പം ഞാൻ പോലും ഈ വിഷയങ്ങൾ ആൾക്കാർ മറന്നു വരുമ്പോഴും ഞാൻ ഡെയിലി ഇതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നുണ്ട്. എനിക്ക് ഒരുപാട് കോണ്ടന്റ് ഉണ്ട്, ഒരുപാട് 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 കോണ്ടന്റ് ഉണ്ട്. എനിക്ക് അതൊക്കെ ചെയ്താലാ ഇതിനേക്കാളും റീച്ചും ഇതിനേക്കാളും റവന്യൂ കിട്ടും. ആ ജാസിയുടെ ഒക്കെ വിഷയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഹെലൻ്റെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ യദുവിൻ്റെ കാര്യത്തിലേക്കിട്ടാണ് കൂടുതൽ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു നീതി കിട്ടാൻ വേണ്ടിയല്ലേ. മറ്റേതൊക്കെ പിന്നെ സോഷ്യൽ മീഡിയയിൽ അടിയാണെങ്കിലും പറയാം. അതുപോലല്ല ഈ കേസ്. ഇതൊരുത്തൻ്റെ ജീവിതമാണ്. അവൻ രക്ഷപ്പെട്ടാലേ ആ കുടുംബം രക്ഷപ്പെടുമെന്നുള്ളപ്പോൾ നമ്മൾ ആ വ്യക്തിയുടെ കൂടെ നിൽക്കേണ്ടത്. അതേ ഞാനും ചെയ്യുന്നുള്ളൂ. അതുപോലെ നിങ്ങൾ കേരള ജനങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. റിക്വസ്റ്റ് ചെയ്യ്, എല്ലാവരും പോയി അദ്ദേഹത്തിനോട് പറ, അവനൊരു ജോലി കൊടുക്കുന്നെങ്കിൽ അവനൊരു ജോലി കൊടുക്കാൻ പറ. അയാൾ ചെയ്യുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വട്ടം അവിടെ ബി ജെ പി, ചിലപ്പോൾ അടുത്തൊരു എം എൽ എ അവിടെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയും, ഇപ്പോൾ അവിടുത്തെ മേയർ സ്ഥാനം കിട്ടി അത് കിട്ടി എന്നും പറഞ്ഞിട്ടല്ല, അവിടെ എൽ ഡി എഫിന് കൂടുതൽ വോട്ടുണ്ട്, അത് വേറെ കാര്യം. എൽ ഡി എഫിന് വോട്ടുണ്ട്. അടുത്തൊരു അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ സമയത്ത് ചിലപ്പോൾ എൽ ഡി എഫ് ജയിക്കാനും ചാൻസ് ഉണ്ട്. അതുണ്ടാവാതിരിക്കണമെങ്കിൽ ഫോളോ ചെയ്യും.
ഏത് ജോലി കോർപ്പറേഷനിൽ വേക്കൻസി ഉണ്ടെങ്കിലും ഞാൻ പോകാൻ തയ്യാറാണ്.
അങ്ങനെ ഒരു വേക്കൻസി വരണമെങ്കിൽ ഞാൻ പോകും. മേയറെ കണ്ട് ഒരു അപേക്ഷ കൊടുക്കുകയും അല്ലെങ്കിൽ ബി ജെ പിയുടെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിനെ കണ്ട് ഒരു അപേക്ഷ കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടിലാണ്, എന്നെ ജീവിക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. കോടതി കേസ് പറയാൻ കേസിന് തന്നെ ഇവർ ഓരോ തരത്തിൽ എൻ്റെ കേസ് വലിച്ചു നീട്ടുകയാണ്. ഇപ്പം രണ്ടര വർഷക്കാലമായി ജോലിയില്ലാതെ. അപ്പോൾ ഓരോ ലീവ് വേക്കൻസിയിലും പിന്നെ ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും മാത്രം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പം അതിനെതിരെ അത് വച്ചൊരു നോട്ടീസ്, നോട്ടീസല്ല ഒരു അപേക്ഷ, നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഒരു ജോലി തരണം എന്ന് പറഞ്ഞ് ഒരു അപേക്ഷ കൊടുത്തു. ഇപ്പോൾ ഉള്ള മേയറിനും വി വി രാജേഷനും പിന്നെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്താണ്, അപ്പോൾ ആൾക്കും കൊടുക്കും, ഒരു പരാതി കൊടുക്കും. ഇങ്ങനെയാണ് എന്നെ ബുദ്ധിമുട്ടിച്ച അത്രയും മാത്രം ഉണ്ട് ഇവർ. അപ്പൊ ഇവർ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള പാവങ്ങൾക്ക് ബി ജെ പി ഒരു ഒരു സപ്പോർട്ടാണെന്ന് കാണുമ്പം ഇലക്ഷനിൽ, അതാണ് ഇലക്ഷനിൽ ഇവർ കുറേയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആളുകൾ
അതെ, ഇലക്ഷൻ സമയത്ത് ഈ പറയുന്ന യദുവിന് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും അവരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് എന്തായാലും അവർക്കുണ്ടായിട്ടുമുണ്ട്. പിന്നെ അത് മാത്രമല്ല, അടുത്ത ഇലക്ഷൻ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അടുത്ത ഇലക്ഷൻ അത് ഏറ്റവും വലിയൊരു ഗുണമായിരിക്കും ചെയ്യുന്നത്. കാരണം ഒറ്റ ഒരു ഒപ്പ് അല്ലെങ്കിൽ ഒറ്റ ഒരു ഇത് കയറ്റിയാൽ മതി, യദുവിനെ കയറ്റുക. ഒരുപാട് വേക്കൻസികളും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും. നമുക്ക് പാർട്ടി ആവില്ലെങ്കിൽ യദുവിനെ പോലുള്ള ആളിനെ കയറ്റുക, ബാക്കിയുള്ളവർക്ക് സമയം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക. ഇപ്പം ഏറ്റവും നല്ലൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ മാത്രമല്ല, കേരള ജനതകളും പറയുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഇത് കാണുവാണെങ്കിൽ, ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങളൊന്ന് അംഗീകരിച്ചാൽ നല്ലതായിരിക്കും. അതാ മേയറിനും അവിടെ ഭർത്താവിനും കിട്ടുന്ന ഏറ്റവും വലിയൊരു അടിയാണെന്ന് ഞാൻ പറയും.
വോട്ടിട്ട് ജയിപ്പിച്ചു. പാവപ്പെട്ടവരെ കൂടെ എന്ന് കാണുമ്പോൾ അടുത്ത ഇലക്ഷനും പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്കിപ്പം പരാതി ഇപ്പൊ ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ അറിയാം എന്താണ് ഏതാണെന്നുള്ള അറിയാൻ പറ്റും. അത് കഴിയുമ്പോൾ പറയാം ജോലി തരുവോ ഇല്ലേ. പല ആൾക്കാരും വേറെ ഡ്രൈവറാണ് ഡ്രൈവറാണെന്ന് പറഞ്ഞ് എന്ന് കയറുന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല, അല്ലാതെ ഞാൻ ഒരു അപേക്ഷ കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു ജോലി വേണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തു. അപ്പം ബാക്കിയുള്ള ആൾക്കാർ പറയുന്നത് ഇപ്പൊ പ്രൈവറ്റ് ബസ്സാണ്. ഇപ്പൊ പറഞ്ഞില്ല അവസ്ഥ ഇതാണ്. വണ്ടി ഓടുമ്പോൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് ഞാൻ ഓടുന്ന വണ്ടി തന്നെ പിടുത്തവും കാര്യങ്ങളുമാണ്. അത് മോട്ടോർ വെഹിക്കിളും ഉണ്ട്, ഇവിടെ ട്രാഫിക്കുകാരുണ്ട്, ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാർ ചൊറിച്ചിലുണ്ട്. വണ്ടി ഓടിക്ക് ഓടിച്ച് പോകുമ്പോൾ കൊണ്ടുവന്ന് ചീത്ത വിളിയും ബഹളമൊക്കെയാണ്. അപ്പൊ ഈ വിഷയം നടക്കുന്നതുകൊണ്ട് നമുക്കൊന്നും അങ്ങോട്ട് പറയാനും പറ്റൂല. എന്നുവെച്ചാൽ പൊതുവേ അവ ഇങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അപ്പോൾ ഒരു രീതിയിലും നമ്മളെ വണ്ടി ഓടി ജീവിക്കാൻ സമ്മതിക്കൂല.
അതുപോലെ തന്നെ ഈ പാർട്ടിക്കാർ പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് നാലിടി കൊടുക്കണമെന്ന്. ഒരുപാട് ഇതിൽ ഉപദ്രവിച്ചു, ഒരുപാട് ആ ഡി വൈ എഫ് ഐക്കാരൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഇതെല്ലാം ഒരുപാട് തള്ളിയിട്ടുണ്ടായിരുന്നു. ഇവർക്കൊക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു മറുപടി തന്നെ ആ ഒരു ജോലി കൊടുക്കുന്നതിലാണ്. പിന്നെ മേയർ കാണിച്ച ഓരോ അഴിമതികളും തോന്നിവാസങ്ങളാണ് നമ്മൾ ഈ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഇത് വേസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഈ Trivandrum ഇത്രയും നശിക്കാൻ കാര്യം ഈ ഒരു സ്ത്രീ ഒരുത്തിയാണ്.
എങ്ങനെയാ നിൽക്കുന്ന റൂം വൃത്തിയല്ല, ബാത്റൂമിനകത്ത് ഫയൽ ഇരിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ ഒരിക്കലും ഇനി കേരളത്തിൽ കാല് കുത്തരുത്. ഈ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഒരു കോപ്പും ചെയ്യരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. I love you.
Tung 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 sahur tata.